എല്ലാവർക്കും നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് ഒരു സഹോദരിയുടെ ഒരു വീഡിയോ കണ്ടു. സംഗീതത്തിൽ താളസംബന്ധമായ ഒരു വീഡിയോ ആയിരുന്നു അത്. അതിലവർ പറയുന്നു, നടയും ഗതിയും ഒന്നല്ല, രണ്ടാണ് എന്ന് ചില ഉദാഹരണങ്ങളൊക്കെ പറയുന്നു. എന്നാൽ അതിൽ കുറച്ച് അബദ്ധമുണ്ട്. നടയും ഗതിയും ഒന്ന് തന്നെ. എന്താ വ്യത്യാസം? ഭാഷാപരമായ വ്യത്യാസമാണ്. ഗതി എന്ന് പറയുമ്പോൾ അതൊരു സംസ്കൃത പദമാണ്. നട എന്ന് പറയുന്നത് മലയാളം, തമിഴ് മുതലായ ഭാഷകളിൽ ഉപയോഗിക്കുന്ന പദമാണ്. ഇത്രേ വ്യത്യാസമുള്ളൂ. ഇനിയിപ്പോൾ ത്രിസ്ര നട, ചതുരശ്ര നട എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ത്രിസ്രഗതി, ചതുരശ്രഗതി. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താണ് ഇത് എന്നറിയണമെങ്കിൽ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലേക്ക് നമുക്കൊന്ന് പോകണം. അതിൽ പറയുന്നു, താണ്ഡവേ സഹസ്വനടനെ തൈ ശബ്ദപദതാടനാദ് ഗളിതോ നൂപുരോ വേഗാദുത്പ്ലുത്യ പതനേ ദിവഹ അക്ഷമാ പൃഥിവിത്യേവം ചിന്തയൻ കരുണാനിധി ശിരസ്കന്ദോർധ്വദേശസ്ഥ ജാനുനാ സമഹേശ്വരഃ സന്ധാര്യ നൂപുരൗ ഭൂമൗ പാദയൻ ലോകശങ്കരഃ തദ്ധിത്തോന്നം തദാന്ന ശബ്ദോ ജാതോ നൂപുരവേഗതഃ അനന്തതാളമുത്ഥാനാമുൽപത്തൗ മൂലകാരണം ഗിതി. ഇതൊരു കഥയിൽ നിന്ന് വരുന്ന സംഭവമാണ്. പരമശിവൻ നൃത്തം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തൈ എന്ന ശബ്ദത്തോടു കൂടി കാല് നിലത്ത് വെച്ചപ്പോൾ കാലിൽ നിന്നും ചിലമ്പ് ഊർന്ന് അമ്പരത്തോളം ഉയർന്നു. അത് അതിവേഗത്തിൽ താഴേക്ക് പതിക്കാൻ പോവുകയാണ്. അത് ഭൂമിക്ക് അപകടമാണ് എന്ന് കരുതിയ ഭഗവാൻ അത് ശിരസ്സുകൊണ്ടും തോൾ കൊണ്ടും കൈമുട്ടുകൊണ്ടും തട്ടി തട്ടി വേഗത കുറച്ച് നിലത്തിട്ടു. അപ്പോൾ ഉണ്ടായ ശബ്ദമാണ് ത ധി തോം നം. തുടർന്നു വരുന്ന എല്ലാ താളങ്ങൾക്കും മൂലാധാരമായിട്ട് കിടക്കുന്നത് ഈ ഒരു നാദമാണ്. ത ധി തോം നം. നാല് ത ധി തോം നം.
ഇത് ജാതിയാണ്. ജാതി എന്നാണ് പറയുക. ചതുരശ്ര ജാതി. ചതുരശ്രം എന്ന് പറഞ്ഞാൽ നാല്. എന്താ ജാതി എന്ന് പറയാൻ കാരണം? ഇപ്പൊ ഈ ഒരു സംഭവം, അതായത് താളോൽപ്പത്തിയാണല്ലോ, സംഭവം വരുന്നതിന് മുമ്പുള്ള സമയത്തിൻ്റെ കാലത്തിൻ്റെ പ്രയാണത്തിൽ ഒരു പ്രത്യേക ജാതി വന്നുകൂടി, ഒരു കണക്ക്, പ്രത്യേക കണക്ക്, ചതുരശ്രം. അതുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ട് വന്നു ചേർന്നതുകൊണ്ട് അതിനെ ജാതി എന്ന് പറഞ്ഞു. പിന്നെ സംഗീതം ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്താൻ നിരവധി വർഷങ്ങൾ വന്നിട്ടുണ്ട് കാലക്രമത്തിൽ. ഈ നാലിൽ കൂടെ ആ ഒന്ന് ചേർന്നു, അപ്പൊ ഖണ്ഡം അഞ്ച് എന്ന അവസ്ഥ ഉണ്ടായി. എന്താ ഒന്നിന്റെ പ്രത്യേകത? ഒന്നുപോലെ വേറൊന്നില്ല. വിശാലമായ ഗണിതശാസ്ത്രമുണ്ടെങ്കിലും അതിനാധാരം ഒന്നാണ്. ഒന്നില്ലെങ്കിൽ ഗണിതശാസ്ത്രം തന്നെ ഇല്ല. രണ്ട് എന്ന് പറഞ്ഞ ഒന്ന്, വീണ്ടും ഒന്ന്, സംഘാതമാണ്. പത്ത് എന്ന് പറഞ്ഞാലും നൂറ് എന്ന് പറഞ്ഞാലും ആയിരം എന്ന് പറഞ്ഞാലും പതിനായിരം എന്ന് പറഞ്ഞാലും ഒന്നിൻ്റെ സംഘാതങ്ങളാണ്. അതാണ് ഒന്നിൻ്റെ പ്രത്യേകത. ഈ ലോകത്ത് എഴുന്നൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എഴുന്നൂറ് കോടി സ്വഭാവമാണ്, എഴുന്നൂറ് കോടി വിധിയാണ്, എഴുന്നൂറ് കോടി സംസ്കാരമാണ്, എഴുന്നൂറ് കോടി ഗന്ധം പോലും എഴുന്നൂറ് കോടിയാണ്. അതെങ്ങനെ മനസ്സിലായി? ഇപ്പൊ ഈ പോലീസ് നായ്ക്കളൊക്കെ പ്രതിയെ പിടിക്കുന്നില്ലേ? ഗന്ധം ഉപയോഗിച്ചിട്ടാണല്ലോ. ഒന്നിൽ കൂടുതൽ പേർക്ക് ഒരേ മാതിരിയുള്ള ഗന്ധം ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പിടിക്കാൻ പറ്റും? ഗന്ധമുണ്ടെങ്കിൽ പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ വ്യത്യസ്തമാണ്. അതാണ് ഒന്നിന്റെ പ്രത്യേകത. ആ ഒന്ന് നാലിനോട് കൂടി ചേർന്നപ്പോൾ അഞ്ച്, ഖണ്ഡം എന്ന അവസ്ഥ വന്നു. നാലിനോട് കൂടി ഒന്ന് ചേർക്കാമെങ്കിൽ ഒന്ന് കുറയ്ക്കും ചെയ്യാമല്ലോ. അപ്പോൾ നാലിൽ നിന്ന് ഒന്ന് കുറച്ച് മൂന്ന്, ത്രിസ്രം എന്ന അവസ്ഥ വന്നു. നാലിൽ കൂടെ ഒന്ന് കൂട്ടിയ അഞ്ചും പിന്നെ നാലും കൂടിയും കൂട്ടുന്ന സമയത്ത് ഒമ്പത്, സങ്കീർണം എന്ന അവസ്ഥ വന്നു. നാലിൽ നിന്ന് ഒന്ന് കുറച്ച മൂന്നും പിന്നെ നാലും കൂടിയും കൂട്ടിയ സമയത്ത് ഏഴ്, മിശ്രം എന്ന അവസ്ഥ വന്നു. പിന്നെ അതിനൊരു ഓർഡറാക്കി, ത്രിസ്രം മൂന്ന്, ചതുരശ്രം നാല്, ഖണ്ഡം അഞ്ച്, മിശ്രം ഏഴ്, സങ്കീർണം ഒമ്പത്. ഈ അഞ്ച് ജാതികളാണ് സംഗീതത്തിലുള്ളത്. അപ്പോ നമുക്ക് താളങ്ങൾ ഏഴ് താളങ്ങളുണ്ട്. ധ്രുവതാളം ഇപ്പോൾ ഉപയോഗിക്കുന്നത് ധ്രുവതാളം, മഠ്യതാളം, രൂപകതാളം, ജമ്പതാളം, ത്രിപുടതാളം, അടതാളം, ഏകതാളം. ഈ ഏഴ് താളങ്ങളും അഞ്ച് ജാതിയിലും വരും. എങ്ങനെ? ഇപ്പൊ നമ്മളുടെ ഈ ഏഴ് താളങ്ങളിലുള്ള അംഗങ്ങൾ, ഭാഗങ്ങൾ ലഘു, ദ്രുതം, അനുദ്രുതം. അനുദ്രുതം ഒരു താളത്തിനേ ഉള്ളൂ, ജമ്പതാളത്തിന്. ബാക്കിയുള്ളതൊക്കെ ലഘുവും ദ്രുതമാണ്. ലഘു എന്ന് പറഞ്ഞാൽ അടിച്ച് വിരൽ വെക്കുന്ന സമ്പ്രദായം, അതിന് ലഘു.
ദ്രുതം എന്ന് പറഞ്ഞാൽ കൊട്ടി വീശ, അതിന് സ്ഥിരം വിലയാണ് ഒന്ന് രണ്ട്. ഒരു ദ്രുതത്തിന്റെ വില രണ്ടാണ്. എന്നാൽ ലഘുവിന്റെ വില ജാതിക്കനുസരിച്ചാണ്. ഇപ്പൊ ഈ ഏഴ് താളങ്ങളിൽ ഒന്നാണ് ത്രിപുടതാളം. അതിൽ ചതുരശ്ര ജാതി ത്രിപുടതാളത്തിനെയാണ് ആദ്യ താളം എന്ന് നാം പറയുന്നതും സപ്തസ്വരം പഠിക്കുന്ന സമയത്ത് അതിന് പിടിക്കുന്നതും ആദ്യ താളമാണ്. അത് ചതുരശ്ര ജാതി ത്രിപുടതാളം. അതായത് ലഘുവിന്റെ വില നാലാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. പിന്നെ കൊട്ട് വീശ് കൊട്ട് വീശ്. ത്രിസ്രജാതി ത്രിപുടതാളം എന്ന് പറയുമ്പോഴോ ഒന്ന്, രണ്ട്, മൂന്ന്, കൊട്ട് വീശ് കൊട്ട് വീശ്. ഇത് ത്രിസ്രജാതി. ഇനി ഖണ്ഡം എന്ന് പറയുമ്പോഴോ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, കൊട്ട് വീശ് കൊട്ട് വീശ്. ഇത് ഖണ്ഡജാതി ത്രിപുടതാളം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, കൊട്ട് വീശ് കൊട്ട് വീശ്. ഇത് മിശ്രജാതി ത്രിപുടതാളം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, കൊട്ട് വീശ് കൊട്ട് വീശ്. ഇത് സങ്കീർണ ജാതി ത്രിപുടതാളം. ഇങ്ങനെ ഈ ഏഴ് താളങ്ങളും അഞ്ച് ജാതിയിൽ വരും. അപ്പൊ മുപ്പത്തിയഞ്ച് താളങ്ങൾ. ഇനി നട, ഈ ജാതിയെ തന്നെ നടയായിട്ട് ഉപയോഗിക്കുന്നു. നട എന്ന് പറഞ്ഞാൽ നടക്കുക, അതായത് ഒരു സ്റ്റെപ്പിൽ നിന്നും അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ദൂരം, ഈ ഓരോന്നിൻ്റെ ഇടയിലുള്ള ദൂരം. ഇപ്പം ആദ്യതാളം നമ്മൾ എടുക്കുക, ചതുരശ്രജാതി ത്രിപുടതാളം. തക്കിട്ട് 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 തക്കിട്ട്. ഇത് തൃശ്ര നട അഥവാ തൃശ്രഗതി. തക്കധിമ്മി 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 തക്കധിമ്മി. ഇത് ചതുരശ്ര നട അഥവാ ചതുരശ്രഗതി. ഇനി തക്ക തക്കിട്ട് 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 തക്ക തക്കിട്ട്. ഇത് ഖണ്ഡനട അഥവാ ഖണ്ഡഗതി. തക്കിട്ട് തക്ക ധിമ്മി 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 തക്കിട്ട് തക്ക ധിമ്മി. ഇത് മിശ്രനട അഥവാ മിശ്രഗതി. തക്ക തക്കിട്ട് തക്ക ധിമി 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 തക്ക തക്കിട്ട് തക്ക ധിമി. ഇത് സങ്കീർണ നട. അതായത് ഒരംഗത്തിൽ നിന്നും അടുത്ത അംഗത്തിലേക്കുള്ള ദൂരം.
നടയും ഗതിയും ഒന്ന് തന്നെ, യാതൊരു സംശയവുമില്ല. പിന്നെ അവർ പറയുന്ന ചില പാട്ടുകളൊക്കെ ഉണ്ട്, അത് അതും ഇതും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ഇപ്പൊ അത് അവരൊന്ന് പറയും ശങ്കരി ശങ്കുരു ചന്ദ്രമുഖി, സാവേരി രാഗത്തിൽ ശ്യാമശാസ്ത്രികളുടെ കൃതി. അത് ആദ്യതാളം, അതായത് ചതുരശ്രജാതി ത്രിപുടതാളം ത്രിശ്രനട ആയിട്ടാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അത് രൂപകതാളത്തിലും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രൊഫസർ കുമാര കേരളവർമ്മ സാർ അത് രൂപകതാളത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. താളങ്ങളും രാഗങ്ങളൊക്കെ പലപ്പോഴും വ്യത്യസ്തമായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ പല കീർത്തനങ്ങളും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇവിടെ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ എന്ന് പറയുന്ന ഇരയിമ്മൻ തമ്പി എഴുതിയ കൃതി, അത് കരുണ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ ശ്രീരാഗത്തിൽ മിശ്രജാപ്പിൽ പാടാറുണ്ട്. ചെമ്പേ ഭാഗവതര് അത് യദുകുല കാമ്പോജിയിൽ ആദ്യതാളത്തിൽ പാടിയിട്ടുണ്ട്. കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ, അങ്ങനെ പാടിയിട്ടുണ്ട്. അങ്ങനെ ചില കൃതികളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ മാറ്റാറില്ല. ത്യാഗരായ സ്വാമികളുടെയും മുത്തുസ്വാമി ദീക്ഷിതരുടെയും ഒന്നും കൃതികൾ അങ്ങനെ മാറ്റാറില്ല. പക്ഷെ ശ്യാമശാസ്ത്രികളുടെ ഈ ഒരു കൃതി അങ്ങനെ മാറ്റി കണ്ടു. ഇനി വേറെ വല്ല കൃതിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതും ഈ നടയും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോ നടയും ഗതിയും ഒന്ന് തന്നെ, യാതൊരു സംശയവുമില്ല. ഭാഷാപരമായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. ഈ ചാനല്, യൂട്യൂബ് ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക, ലൈക്കും ചെയ്യുക. നന്ദി, നമസ്കാരം.